ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദശകം 1 ശ്ലോകം 4 പഠിച്ചു. ഇനി അഞ്ചാം ശ്ലോകം പഠിക്കാം. ആദ്യം അഞ്ചാമത്തെ ശ്ലോകം ഞാൻ വായിക്കാം, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാം ഈക്ഷണാഖ്യാം തേനേവോദേതി ലീനാ പ്രകൃതി അരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമവിഭാകുണ്ഡവൈകുണ്ഠരൂപം. ഇനി ഓരോ പദങ്ങളായി വായിക്കാം. നിർവ്യാപാരോ അപി നിഷ്കാരണമജ ഭജസേ യത് ക്രിയാം ഈക്ഷണാഖ്യാം തേനൈ ഓദേതി ലീന പ്രകൃതി അരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമ അതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഡ വൈകുണ്ഠരൂപം. അർത്ഥം നോക്കാം. നിർവ്യാപാരഃ യാതൊരു വ്യാപാരം, അപി കൂടി, നിഷ്കാരണം കാരണം കൂടാതെ, അജ അജനായ ഭഗവാനെ, ഭജസേ ഭജിക്കുന്നു, യത് ഏതൊന്നു കൊണ്ട്, ഈക്ഷണാഖ്യാം നോക്കുക എന്നാണ് അർത്ഥം, നോട്ടം എന്നൊക്കെ പറയാം. ക്രിയ ക്രിയയെ, തേന ഏവ അതിനാൽ തന്നെ, അതായത് ആ ക്രിയ കൊണ്ടു തന്നെ, ഉദേതി ഉദിക്കുന്നു, ലീന ലീനയായത് അതായത് ലയിക്കുന്നത്, പ്രകൃതി പ്രകൃതി തന്നെയാണ് അതിൻ്റെ അർത്ഥം, അതായത് മായ. അസതി കൽപ്പാ അപി ഇല്ലാത്തതിന് തുല്യമായതാണെങ്കിലും, കൽപ്പാതി കൽപ്പാതി കാലത്തിൽ, സ്വമഹിമ വിഭവാകുണ്ഠം സ്വന്തം ഐശ്വര്യത്തിൻ്റെ ശക്തി കൊണ്ട്, അകുണ്ഠനായ ജ്ഞാനരൂപിയായ, അകുണ്ഠനെന്ന് പറഞ്ഞാൽ ജ്ഞാനം നേടിയയാൾ, ജ്ഞാനരൂപി, വൈകുണ്ഠ അല്ലയോ വൈകുണ്ഠനാഥ, തസ്യ ആ പ്രകൃതിയുടെ, സംശുദ്ധമംശം സംശുദ്ധമായ, അതായത് പരിശുദ്ധമായത്, തമപി സത്വരൂപം ഏതോ ഒരു സത്വരൂപം, സദ്ഗുണം നിറഞ്ഞ രൂപം, സഹ ത്വം ആ അവിടുന്ന്, അതായത് നിർവ്യാപാരനായ അങ്ങ്, അതായത് നിർവ്യാപാരനായ ഭഗവാൻ. ധൃത്വ ധരിച്ചിട്ട്, രൂപം ദധാസി രൂപത്തെ ധരിക്കുന്നു, രൂപത്തെ സ്വീകരിക്കുന്നു. അതായത് ഏതോ സത്വരൂപം കൊണ്ട് ഒരു അവതാരം എടുക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കേണ്ടത്. ഇനി നമുക്ക് പദച്ഛേദം നോക്കാം. പദം പിരിക്കുന്നത് നിർവ്യാപാരഃ പ്ലസ് അപി നിർവ്യാപാരോപി, നിഷ്കാരണം പ്ലസ് അജ നിഷ്കാരണമജ, ക്രിയഃ പ്ലസ് ഈക്ഷണാഖ്യാം ക്രിയാം ഈക്ഷണാഖ്യാം, തേന പ്ലസ് ഏവ പ്ലസ് ഉദേതി തേനേവോദേതി, പ്രകൃതിഃ പ്ലസ് അസതി പ്രകൃതി അരസതി, സംശുദ്ധം പ്ലസ് അംശം സംശുദ്ധമംശം, തം പ്ലസ് അധിരോധായകം തമതിരോധായകം, സഹ പ്ലസ് ത്വം സ ത്വം. ഒരിക്കൽ കൂടി വായിക്കാം, അതിനുശേഷം വ്യാഖ്യാനത്തിലേക്ക് പോകാം. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനേവോദേതി ലീനാ പ്രകൃതി അരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമവിഭവാകുണ്ഠവൈകുണ്ഠരൂപം. വ്യാഖ്യാനം നോക്കാം. ഹേ അജ എന്നാൽ ജനന മരണചക്രങ്ങളില്ലാത്ത അല്ലയോ ഭഗവാനെ എന്നാണ്. അതായത് ബ്രഹ്മരൂപിയായ ഭഗവാന് ജന്മവുമില്ല നാശവുമില്ല.
അതായത് ജനനവുമില്ല മരണവുമില്ല. എന്നാൽ അങ്ങ് നിർവ്യാപാരനാണെങ്കിലും കാരണം ഒന്നും കൂടാതെ ഈ ക്ഷണം എന്ന ക്രിയ ചെയ്യുന്നു. എന്താണ് ഈ ക്ഷണം എന്ന അർത്ഥം? നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. ഈ ക്ഷണം എന്നാൽ നോട്ടം എന്നാണ് അർത്ഥം. അങ്ങ് കൽപ്പാരംഭത്തിൽ ഉണർന്നെഴുന്നേറ്റ് അങ്ങയുടെ ഉള്ളിൽ നോക്കി. ഇവിടെ ബ്രഹ്മം പുരുഷനും പ്രകൃതിയുമാണ്. ഈ ബ്രഹ്മമായ ഭഗവാനിൽ എല്ലാം ലയിച്ചു കിടക്കുകയാണല്ലോ. അങ്ങനെയുള്ള ഭഗവാന്റെ ആ ഒറ്റ നോട്ടം കൊണ്ട് പ്രകൃതി പ്രപഞ്ച സൃഷ്ടി നടത്തുന്നു. അങ്ങനെ ഭഗവാന്റെ നോട്ടം കൊണ്ട് പ്രകൃതി മായാരൂപത്തിൽ ഉദിക്കുന്നു. ഈ പ്രകൃതി മായാരൂപത്തിൽ ഉദിക്കുമ്പോൾ മൂന്ന് ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇവയിൽ സത്വഗുണത്തിൽ ഒരിക്കലും മായ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ശുദ്ധ സത്വസ്വരൂപം സംശുദ്ധമായി ഭഗവാൻ സ്വീകരിക്കുന്നു. അങ്ങനെ ഭഗവാൻ സ്വീകരിച്ച പരിശുദ്ധമായ സത്വരൂപം ജ്ഞാനം നിറഞ്ഞതാകയാൽ അങ്ങ് വൈകുണ്ഠനാണ് എന്ന് ഇവിടെ മേൽപ്പത്തൂർ ഭട്ടതിരി സമർത്ഥിക്കുകയാണ്. ഇതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.